ഹലോ പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് ഇന്നലെ കേൾക്കാൻ കഴിഞ്ഞത്. ഞങ്ങളുടെ നാട് കരുവാരക്കുണ്ട് പുന്നക്കാട് ചുങ്കത്ത് ഓട്ടോറിക്ഷ ഓടിച്ചു കൊണ്ടിരുന്ന പൊട്ടച്ചിറ ജെ സി ബി സുലൈമാൻ കാക്കാന്റെ മകൻ റഫീഖ് ഒരു അപകടത്തെ തുടർന്ന് മരണപ്പെട്ടു. കരുവാരക്കുണ്ട് പാലിയേറ്റീവ് ആംബുലൻസിന്റെ ഡ്രൈവറായി രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ ചാർജ് എടുത്തിട്ട്. ഇന്നലെ ഒരു രോഗിയെ മഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകും വഴി പയ്യനാട് ചോലക്കൽ വെച്ചിട്ടാണ് അപകടം സംഭവിച്ചത്. അപകടത്തെ തുടർന്ന് അദ്ദേഹത്തെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പന്ത്രണ്ട് വയസ്സുള്ള ഒരു മകളുണ്ട്. അഞ്ച് മുപ്പതിന് മയ്യത്ത് വീട്ടിലെത്തി. വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് ആറ് മണിക്ക് കൊണ്ടുപോയി. ആറ് പതിനഞ്ചിന് മയ്യത്ത് നമസ്കാരം പള്ളിയിൽ വെച്ച് നിർവഹിച്ചു. പരിശുദ്ധ റമദാൻ മാസത്തിലുള്ള അദ്ദേഹത്തിന്റെ ഈ വിയോഗം പടച്ചവൻ അദ്ദേഹത്തെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.